മുസ്ലിം ജനസമൂഹത്തിലെ രണ്ടാമത്തെ വലിയ സോഷ്യൽ ഗ്രൂപ്പെന്നോ അല്ലെങ്കിൽ സംഘടിത ശക്തിയെന്നോ പറയാവുന്ന കാന്തപുരം വിഭാഗം ഇങ്ങനെ ഒരു വളരെ ഖണ്ഡിതമായ നിലപാടെടുക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ബന്ധം എപ്പോഴും ഗുണകരം മാത്രമായിരിക്കുമെന്ന ചോദ്യം അവിടെ ഉണ്ട് ശ്രീ സന്ദീപ് വാര്യർ.
അഭിലാഷേ അഭിലാഷേ അഭിലാഷേ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് CPM കിട്ടിയ 4 സീറ്റിൽ 3ലും അവർക്ക് പിന്തുണയുണ്ടായിരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഉണ്ടായിരുന്നു. അവരുടെ രാജസ്ഥാനിലെ MP Asma Ram, ആ അസ്മാ റാം രാജസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമ്രാറാം ആ സിക്കർ മണ്ഡലത്തിലെ MP, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയി രാജസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി അമീറിനോട് തെരഞ്ഞെടുപ്പിന് ശേഷം നന്ദി പറയുന്ന ചിത്രമാണിത്.
അമ്രാറാം അമ്രാറാം
നന്ദി പറയുന്ന ചിത്രം.
ശരി
ആ ഓഫീസിൽ പോയി അവർ തമ്മിൽ വലിയ സഹകരണമാണ് അവിടെ. അത് മാത്രമല്ല അഭിലാഷേ, ഞാൻ ഇപ്പോ അദ്ദേഹം പറഞ്ഞല്ലോ, ഒരു സെക്കൻഡ് അരുണ, ഞാൻ പൂർത്തിയാക്കട്ടെ.
കാശ്മീരിൽ ഞങ്ങളുടെ ഏക MLA യൂസഫ് തരിഗാമിക്കെതിരെ മത്സരിച്ചതും ജമാഅത്തെ ഇസ്ലാമിയ.
ദേശാഭിമാനിയുടെ പിന്നെ നിലപാട്, ഒരു മിനിറ്റ്, ദേശാഭിമാനി, ഒരു മിനിറ്റ്
ശരി ശരി
ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയോടാണ് കാശ്മീരിൽ യൂസഫ് തരിഗാമി മത്സരിച്ച് ജയിച്ചത്.
ഞാൻ പറഞ്ഞോട്ടെന്നേ, നിങ്ങൾ
ഓക്കെ,
എന്റെ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ അരുണെ. കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്. അത് മിനിമം അത് മനസ്സിലാക്ക്. ഒന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ 96-ൽ നിങ്ങൾ ഈ പിന്തുണ വേണ്ട എന്ന് എന്തേ പറയാതിരുന്നത്? ആ പിന്തുണ നിങ്ങൾ സ്വാഗതം ചെയ്തു, ആ പിന്തുണ നിങ്ങൾ വാങ്ങി. ആ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ലെന്നേ, 2011 ഉൾപ്പെടെയുള്ള നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവരല്ലേ?
ശരി
എന്തേ നിങ്ങൾ വേണ്ട എന്ന് പറയാതിരുന്നത്? അന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ മതരാഷ്ട്ര, നിങ്ങൾ ആരോപിക്കുന്ന മതരാഷ്ട്രവാദം ഉണ്ടായിരുന്നില്ലേ? ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പിന്തുണ വാങ്ങിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. രാജസ്ഥാനിൽ നിങ്ങൾ പിന്തുണ വാങ്ങിച്ചു. രാജസ്ഥാനിൽ പിന്തുണ വാങ്ങിക്കുകയും നിങ്ങളുടെ സ്ഥാനാർത്ഥി MP നേരിട്ട് പോയി നന്ദി പറയുകയും ചെയ്തു. അതിന്റെ ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടെന്നേ. നിങ്ങൾ എന്തിനാണ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അരുണയെ എല്ലാം മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്?
അല്ലല്ല, ഇനി പല
ശരി ശരി
നിങ്ങൾ കുറച്ച് തുറന്ന് സത്യം
ചിത്രങ്ങളും പുറത്തു വരും. വരുന്ന 4 ദിവസത്തേക്ക്
ശരി, ഓക്കെ ഓക്കെ,
സംസാരിക്കുക. നിങ്ങൾ പിന്തുണ വാങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങിയിട്ടുണ്ടെന്നുള്ളത് സത്യമല്ലേ?
നിങ്ങൾ പല ചിത്രങ്ങളും പുറത്തു വരുത്തിക്കും. അതിനുള്ള അജണ്ട നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമല്ലേ? welfare party നിങ്ങൾ സഖ്യമായിരുന്നു എന്നുള്ളത് സത്യമല്ലേ? ആ സത്യം എങ്ങനെ മറച്ചു വെക്കാൻ സാധിക്കും?
ശരി ശരി
ഇതിനെ എങ്ങനെയാ പച്ച കള്ളം, പച്ച നുണ എങ്ങനെ പറയാൻ സാധിക്കുന്നത്?
ശരി, ഓക്കെ ഓക്കെ, ശരി. നമുക്ക് അടുത്ത റൗണ്ടിൽ വരാം, അടുത്ത റൗണ്ടിൽ വരാം.
ആ 86,650 വോട്ട് എങ്ങോട്ട് പോയി നിങ്ങളുടെ പറ.
തൊലി അപാര തൊലിക്കെട്ടി.
ശരി.